പുതിയ ആ തലമുറയുടെ ആളാണല്ലോ, ഇവർക്ക് കൂടുതൽ പറയാൻ കാണുമായിരിക്കും പ്രണയത്തെ.
പക്ഷെ ഇപ്പൊ ഫാസിൽ സർ പറഞ്ഞ പോലെ ഇപ്പൊ പ്രണയത്തെക്കാട്ടി കൂടുതൽ ഫ്രണ്ട്ഷിപ്പാണ് എല്ലാവരും.
ആ ഡേഞ്ചറസ് ആണെന്നും പറഞ്ഞു.
ആ ഏയ് ഒരിക്കലും ഡേഞ്ചറസ് അല്ല, അതൊരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല.
അതാ.
കാരണം ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നൊരു ഡിവൈൻ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലേ. അപ്പോൾ പ്രണയം പ്രണയം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നാലും ആ, എല്ലാവർക്കും ഇപ്പോൾ പേടിയാണ്. കാരണം ആ, ഒരാളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് അപ്പോഴത്തേക്ക് പ്രണയമായെന്ന് പറയുക. അപ്പം ടീച്ചേഴ്സിനോടും ഒക്കെയുള്ള ആ ഒരു പേടിയും ഒക്കെ ഉള്ളത് കൊണ്ടാണ് അതൊക്കെ വേണ്ടാന്ന് വെക്കുന്നത്. അപ്പം ഫ്രണ്ട്ഷിപ്പാണ് കൂടുതൽ നിലനിൽക്കുന്നത് ഇപ്പം.
അപ്പോൾ അല്ല, ഇപ്പോൾ ടീച്ചേഴ്സിനോട് പേടിയുണ്ടെങ്കിൽ കുറേ കാലം കഴിയുമ്പോൾ കല്യാണവും വേണ്ടെന്ന് വയ്ക്കുമോ?
അങ്ങനെ ഉണ്ടാവില്ല.
എൻ്റെ കവിതയുടെ പേര് പൂച്ചാന്നാ. കുറച്ചേ ഉള്ളൂ. പൂന്തോട്ടത്തിൽ,
ഏയ്, ഇരുന്നോ, പാടിക്കോ, പാടണം പാടണം, ആക്ഷൻ പറയണോ?
എനിക്ക് ചമ്മലാവണല്ലോ. പൂന്തോട്ടത്തിന്മേൽ പുരയിൽ പൂച്ച പാല് കുടിക്കുന്നു. കണ്ണുമടച്ച് പാല് കുടിക്കുന്നു. പൂച്ച അങ്ങേ വീട്ടിലെ എലികളെ തിന്നു, ഇങ്ങേ വീട്ടിലെ എലികളെ തിന്നു, പിന്നെ കായ വറുത്തതും തിന്നു.
കവിത ആദ്യം വായിച്ചത് ആരാണ്?
അച്ഛനോട് ചോദിക്കണോ? അമ്മയാണ് വായിച്ചത്.
സെറ്റിൽ ഈ കവിത എങ്ങനെ വന്നു?
ഈ സെറ്റിൽ കുറേ കാലമായി ഇത് ഭയങ്കര ഹിറ്റാണ് സെറ്റിൽ ഈ കവിത.
ഇതുപോലെയുള്ള വേറെയും കവിതകളുണ്ട്.
ആ, ഒരുപാട് കവിതകൾ.